കേരളത്തിലെ മിടുക്കനായ ഒരു എം എൽ എ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അതും നിയമസഭയിൽ ഒരാരോപണം ഉന്നയിച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഇതുവരെ ഒരു അന്വേഷണത്തിനോ ഒരു പ്രതികരണത്തിനോ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി തയ്യാറായിട്ടില്ല. മിടുക്കനായ എം എൽ എ എന്ന് പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ എല്ലാവർക്കും പിടികിട്ടിക്കാണും, അത് പി വി അൻവർ തന്നെയായിരിക്കും എന്നത്. ഈ രാജ്യം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ശാസ്ത്രജ്ഞൻ, കൂടാതെ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിൻ്റെ പേരിൽ ഒരു അവാർഡൊക്കെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് മിടുക്കൻ എന്ന് പറഞ്ഞാൽ പോരാ, മിടുമിടുക്കൻ എന്ന് തന്നെ പറയണം. അങ്ങനെയുള്ള ആ മിടു ഒരു കാര്യം പറഞ്ഞാൽ അത് തള്ളിക്കളയാൻ പാടില്ല. സർക്കാർ അല്ലെങ്കിൽ പിണറായി വിജയൻ ഉള്ളാലെ ഒരു തീരുമാനമെടുത്തു എന്നാണ് ഇതിനുശേഷം തോന്നുന്നത്. അതായത് ഒന്നെങ്കിൽ ആരോപണം ഉന്നയിക്കുന്നവന് അല്പം ബുദ്ധി വേണം, അല്ലെങ്കിൽ അത് കേൾക്കുന്ന കമ്മികൾക്ക് അല്പം ബുദ്ധി വേണം. അൻവറിന് നന്നായിട്ടറിയാം തൻ്റെ കൂടെയുള്ളതെല്ലാം മന്ദബുദ്ധികളാണ്, എന്ത് മണ്ടത്തരം പറഞ്ഞാലും അത് ഏറ്റുപിടിച്ചോളുമെന്ന കാര്യം. കേരളയിൽ വരാതിരിക്കാൻ കർണാടകയിലുള്ള പേരില്ലാത്ത I T കമ്പനികളെല്ലാം ചേർന്ന് നൂറ്റി അമ്പത് കോടി രൂപ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കൊടുത്തെന്നാണ് പി വി അൻവർ നിയമസഭയിൽ പറഞ്ഞത്. ഇത് സീരിയസ് ആരോപണമാണ്, ആരും ചിരിക്കരുത് എന്ന് അൻവർ തന്നെ ഓർമ്മിപ്പിച്ചത് ഏതായാലും നന്നായി. കള്ളക്കടത്ത് നടത്തുന്നത് അറിയാവുന്ന ഒരാളെ പോലെയാണ് അൻവർ അത് സമർത്ഥമായി സഭയിൽ അവതരിപ്പിച്ചത്. നൂറ്റി അമ്പത് കോടി രൂപ മൂന്ന് തവണയായി മീൻ ലോറിയിലും ആംബുലൻസിലും തൃശൂർ ജില്ലയിലെ ചാവക്കാട്ട് എത്തിച്ചു. അതെന്തിനാ ചാവക്കാട് എന്നൊന്നും ചോദിക്കരുത്. ചിലപ്പോൾ ഐസിലിട്ട് വെക്കാനോ ഉപ്പ് പുരട്ടാനോ ആയിരിക്കും അത് ചെയ്തിരിക്കുന്നത്. അൻവറിന് മാത്രമേ അറിയുള്ളൂ. എന്നിട്ട് ഈ പണത്തിന് എന്ത് സംഭവിച്ചു? അത് ബംഗളൂരിലേക്ക് തന്നെ കൊണ്ടുപോയി അവിടെ നിക്ഷേപിച്ചു. തലയ്ക്ക് വെളിവുള്ളവർ ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഐസിൻ്റെയും ഉപ്പിൻ്റെയും കാര്യം ഓർമ്മിപ്പിച്ചത്. അതായത് കർണാടകയിലെ കമ്പനികൾ കൊടുത്ത പണം അതിർത്തി കടന്നു കൊണ്ടുവന്ന് ചാവക്കാട് എത്തിച്ച് അവിടെ നിന്ന് പിന്നെയും ബംഗളൂരിലെത്തിച്ച് നിക്ഷേപിച്ചു. ഈ കർണാടകയിൽ തന്നെയല്ലേ ബംഗളൂർ ഉള്ളത്, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിക്കും. പ്രസിൽ നിന്നും അന്നേരം അടിച്ചിറക്കിയ നല്ല ചൂടൻ നോട്ടുകളായതുകൊണ്ട് മീൻ ലോറിയിലും ആംബുലൻസിലും വെച്ച് തണുപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അൻവർ സാഹിബ്. ആഫ്രിക്കയിലൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. എന്നാൽ ഇതൊക്കെ പിണറായി വിജയൻ തന്നെ പറഞ്ഞു കൊടുത്തൊരു ബുദ്ധിയാണെന്നും പറയുന്നവരുണ്ട്. ഏതായാലും അങ്ങനെ വി ഡി സതീശനെ മൂക്കിൽ കയറ്റിക്കൊള്ളാം എന്ന് വിചാരിച്ച മാന്യന്മാർക്കാകെ നാറ്റക്കേസായി ഇത്. എന്നാൽ അതുമാത്രമല്ല, സതീശനെതിരെ ഇത്ര ശുഷ്കാന്തി കാണിച്ച അൻവർ സർക്കാരിനിപ്പോൾ വലിയ പണി കൊടുത്തിരിക്കുകയാണ്. പി വി അൻവറിന്റെ കക്കാടംപൊയിലെ പാർക്കിന് ലൈസൻസ് ഉണ്ടോ എന്നറിയിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. ലൈസൻസും കുന്തവും കുടച്ചക്രവും ഒന്നും ഇല്ലാത്തതിനാൽ കലക്ടർ തന്നെ അടച്ചുപൂട്ടിയ ഈ പാർക്ക് സർക്കാരാണ് അൻവറിന് തുറന്നു കൊടുത്തത്. എന്താണെന്ന് നമുക്ക് പറയാതെ തന്നെ അറിയാം.
പിണറായിയും അൻവറും തമ്മിലുള്ള ബന്ധം എന്തുമായിക്കൊള്ളട്ടെ, മൂന്ന് ദിവസത്തിനകം മറുപടി നൽകണമെന്നാണ് ഹൈക്കോടതി സർക്കാരിനോട് കർശനമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് ലൈസൻസ് നൽകിയിട്ടുണ്ടോ എന്നാണ് അറിയിക്കേണ്ടത്. കുട്ടികളുടെ പാർക്ക് തുറക്കാൻ പഞ്ചായത്ത് ലൈസൻസ് ഇല്ല എന്ന വിവരാവകാശ രേഖ കേസിലെ ഹർജിക്കാരൻ കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്നാണ് കോടതിയുടെ ഈ നടപടി തന്നെ. വിവരാവകാശ രേഖയിൽ ലൈസൻസ് ഇല്ല എന്നാണ് പറഞ്ഞതെങ്കിൽ അതില്ലാത്തത് തന്നെയാണ്. എങ്കിലും കോടതിയാണിത് ചോദിച്ചിരിക്കുന്നത്. അത് കോടതിക്ക് മുൻപിൽ പറയേണ്ടുന്ന ബാധ്യത സർക്കാരിനാണ്. നിയമസഭയിലും മാധ്യമങ്ങളോടും പറയുന്നത് പോലെ പച്ചക്കള്ളം പറയാൻ അവിടെ പറ്റില്ല, അത് കോടതിയാണ്. നല്ല പണിയാണ് പിണറായിക്ക് കോടതി ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പിണറായിയെ വിശ്വസിച്ച അൻവറിനും കിട്ടി പണി. ഏതായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ താറടിച്ചതിന് അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല. രണ്ടാം ദിവസത്തിൽ തന്നെ പണി കിട്ടി.